Kollam പള്ളിത്തോട്ടത്തിലെ റേഷൻ കടയ്ക്ക് മുന്നിലാണ് ഞാൻ. ഇവിടെ എത്തണമെങ്കിൽ ഒരു പുഴയും തോടുമൊക്കെ ചാടിക്കടക്കണം. ഇവിടുത്തെ അവസ്ഥ നമുക്ക് ഈ റേഷൻ കടക്കാരനോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടാ, എങ്ങനെയാണ് ഇവിടേക്ക് ആളുകൾ വരിക? നല്ല വെള്ളമാണല്ലോ മുന്നിലൊക്കെ. എത്ര വർഷങ്ങളോളമായോ?
വർഷങ്ങളോളായി, ഒരു വർഷത്തേക്കുള്ളായി. പിന്നെ പല പ്രാവശ്യം എല്ലായിടത്തും പരാതി കൊടുത്ത്, മുനിസിപ്പാലിറ്റി കൊടുത്ത്, വാർഡ് കൗൺസിലർ തൊട്ടടുത്തായിരുന്നു, പുള്ളിയുടെ നിന്ന് നമ്മൾ പരാതി പറഞ്ഞു. എന്നിട്ട് ഇതുവരെ ഒന്നും ശരിയായില്ല. ഇപ്പം ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. 2-3-4 ദിവസം മുമ്പേ 4 വണ്ടിക്കകത്ത് ഇവിടുന്ന് കോർപ്പറേഷൻ ആളുകൾ വന്നായിരുന്നു. അവർ പറഞ്ഞ് 2 ദിവസം ശരിയാക്കാമെന്ന് പറഞ്ഞ് പോയി. ഇതുവരെ ശരിയാവുന്നില്ല. തൊട്ടടുത്തൊരു വീടുണ്ട്, ആ വീട്ടിലാണെങ്കിൽ ആൾ താമസത്തിന് പോലും വരുന്നില്ല.
ആളുകൾ കുറവ് ഉള്ളതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ ബാക്കി വരാൻ
ആ സാധനങ്ങൾ എല്ലാം നമുക്ക് ചിലവാകുന്നില്ല. അടുത്ത മാസം അതിൻ്റെ കുറച്ച് തരും. ഇപ്പം പഴയ കണക്കിലുള്ള കച്ചവടം ഇല്ല. പിന്നെ ഞങ്ങൾ പലയിടത്തും പരാതി പറഞ്ഞ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആരോടൊക്കെ പരാതി പറഞ്ഞു? എന്താ അവിടെ നിന്ന് എന്താ അല്ലേ പ്രതികരണം എന്താ?
അവർ പറഞ്ഞ് പിന്നെ 30 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, പിന്നെ ഇത് ഇലക്ഷൻ കഴിഞ്ഞാൽ നടക്കത്തുള്ളെന്ന് പറഞ്ഞു. അന്ന് ഇപ്പോഴും പിന്നെ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഈ വെള്ളക്കെട്ട് ഇങ്ങനെ രൂപപ്പെടാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം എന്താണ്? ഈ ഓടകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഓടയുണ്ട്, ഓടയൊന്നും ശരിയായില്ല. ഒരു പണിയല്ലേ ചെയ്തത്. ഓട വെള്ളം ഇങ്ങോട്ട് ഒഴുകേണ്ട വെള്ളം തിരിച്ചിങ്ങോട്ടാണ് ഒഴുകുന്നത്. അന്ന് പരാതിപ്പെട്ടപ്പോഴത്തേക്ക് അവിടെ ഒരു വലിയൊരു ടാങ്ക് പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ വെള്ളം നിറച്ചു തൽക്കാലത്തേക്ക്. അന്ന് ബില്ല് മാറിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ കുറേ ആളുകൾ വന്ന് തടുത്തപ്പോഴത്തേക്ക് ബില്ല് മാറുന്നതിന് വേണ്ടി അവരൊരു ടാങ്ക് പോലെ കെട്ടി. ആ റോഡ് അങ്ങനെ പൊങ്ങിയിരിക്കുന്നത്. ടാങ്ക് പോലെ കെട്ടിക്കഴിഞ്ഞാൽ കുറേ വെള്ളം നിന്ന് കഴിഞ്ഞ് പിന്നെ വെള്ളം കംപ്ലീറ്റ് അതിനകത്ത് കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വെള്ളം ഇത് മേളിൽ പിന്നെ ഇങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. തൊട്ടടുത്ത കൗൺസിലടുത്ത് നമ്മൾ ചെന്ന് പറയും, ശരിയാക്കാമെന്ന് പറയും, എല്ലാം പിന്നെ മീറ്റിംഗ് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയും. ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല.
അവിടെയും പരാതി കൊടുത്തിട്ട് ശരിയായിട്ടില്ലെങ്കിൽ ഇനി മുന്നോട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ പരാതി കൊടുക്കാൻ പോകുന്നുണ്ടോ?
ഇനി നമ്മൾ ഇവിടെ നിന്നെല്ലാം കൂടി ചേർന്ന് കളക്ടർക്ക് കൊടുക്കാമെന്ന് പറയുന്നു, വിചാരിച്ചിരിക്കുന്നു.
ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നതാണല്ലേ? അപ്പോൾ എത്ര വർഷമായി ഇവിടെ നിന്നിട്ട്? ഇത് കുറേ ആയല്ലോ ഈ ഇത് തുടങ്ങിയിട്ട്.
8-9 മാസമാവും ഇത് ഈ വെള്ളം കെട്ടി കിടക്കുന്നത്. ദുഷിച്ച് എന്തൊരു വാടകയെന്നറിയാമോ, ഭയങ്കര സ്മെല്ലാണ്. ഈ ബാത്റൂമുകളിൽ നിന്നെല്ലാം വരുന്ന ദുഷിച്ച ജലമാണ് ഓട നിറഞ്ഞിങ്ങനെ കിടക്കുന്നത്. ഒരു 4:30 മണി കഴിഞ്ഞാൽ ഭയങ്കര കൊതു, അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ കാർഡുടമകളൊന്നും വരത്തില്ല. ഇപ്പം എല്ലാവരും വന്നിന്ന് ഞങ്ങളെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ട് തിരിച്ചു വന്നു. എങ്ങനെ സാധനം വാങ്ങിക്കാൻ വരും, റേഷൻ കടയില്ലേ റേഷൻ കടയില്ലേ എന്ന് പറഞ്ഞു. ആൾക്കാരെന്നും വന്നിന്ന് റേഷൻ കടയില്ലേ നിങ്ങളിങ്ങനെ അനങ്ങാതിരിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ എന്നും ചീത്ത വിളി, എന്നും ചീത്ത വിളി. കൗൺസിലറുടെ വീട്ടിൽ നമ്മൾ പോകാത്ത ദിവസങ്ങളില്ല. ഒന്നൊന്നരാടം പോയി കയറി ഇറങ്ങി ഈ ലൈസൻസിക്ക് ഇതിൻ്റെ അണുക്കൾ ഈക്കോളിൻ എന്ന് പറഞ്ഞൊരു അണു ശരീരത്ത് കയറി ICUലൊക്കെ കിടന്ന് അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. അതാ ഇപ്പോൾ പിടിച്ചുകൊണ്ടൊക്കെ വന്നത്. ഇപ്പം കടയിൽ ഇരിക്കാൻ പറ്റത്തില്ല, ഇതിൻ്റെ അണുക്കൾ കയറി. ഇപ്പം വരുന്ന ആൾക്കാരും ഈ വെള്ളത്തിൽ ചവിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അവർ അവിടെ എല്ലാം വന്നിന്ന് വഴക്ക് പറഞ്ഞിട്ട് തിരിച്ചു പോകും.
തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി കളക്ടർക്ക് പരാതി കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ റേഷൻ കടക്ക് ഉടമയൊക്കെ ഉള്ളത്. ഇവിടെ അരി വാങ്ങാൻ വരണമെങ്കിൽ കാർഡിന്റെ കളർ മാത്രം നോക്കിയാൽ പോരാ, അതുപോലെ തന്നെ നമ്മളെ റെഡ് അലർട്ട്, മഞ്ഞ അലർട്ട്, ഓറഞ്ച് അലർട്ട് എന്നൊക്കെ നോക്കി വേണം ഇവിടെ ഒരു കുറച്ച് അരി വാങ്ങണമെങ്കിൽ എത്തണമെങ്കിൽ. അപ്പോൾ ഇതൊന്ന് അധികാരികൾ കണ്ട് എത്രയും പെട്ടെന്നുള്ള പരിഹാരം കാണണമെന്നാണ് കടയുടമയും നാട്ടുകാരുമൊക്കെ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം വിഷ്ണു കരുവാരകുണ്ട്, ഇൻ reporter, Kollam.